അകാലത്തിൽ പൊലിഞ്ഞുപോയ പ്രശസ്ത മലയാള സിനിമാ പിന്നണി ഗായികയായിരുന്നു രാധികാ തിലക്. സിനിമയിലും ആൽബങ്ങളിലുമായി 200-ഓളം ഗാനങ്ങൾ അവർ പാടിയിട്ടുണ്ട്. പറവൂർ ചേന്ദമംഗലം പി.ജെ. തിലകൻ വർമ്മയുടെയും ഗിരിജാദേവിയുടെയും മകളായി 1970-ൽ എറണാകുളത്ത് അവർ ജനിച്ചു. സുരേഷ് കൃഷ്ണയാണ് ഭർത്താവ്. ദേവിക മകളും. ദൂരദർശനിലൂടെ മലയാളികൾക്ക് സുപരിചിതയായ രാധിക ലളിതഗാനങ്ങളിലൂടെയാണ് പ്രശസ്തയായത്. 1989-ൽ ഇറങ്ങിയ സംഘഗാനം എന്ന ചിത്രത്തിലെ പുൽക്കൊടിത്തുമ്പിലും പുതുമഞ്ഞു വീഴവേ പുലർക്കാല സ്വപ്നങ്ങളായി എന്ന ഗാനത്തിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. 70-കളിൽ സംഗീതരംഗത്തെത്തിയ രാധിക 70-ഓളം സിനിമകളിൽ പാടിയിട്ടുണ്ട്. കൂടാതെ 200-ലധികം ലളിതഗാനങ്ങളും ഭക്തിഗാനങ്ങളും പാടിയിട്ടുണ്ട്. മാത്രമല്ല, ഓൾ ഇന്ത്യ റേഡിയോയിലും ദൂരദർശനിലും ലളിതഗാനങ്ങൾ പാടിയിരുന്നു. ദൂരദർശനുൾപ്പെടെ വിവിധ ചാനലുകളിൽ അവതാരകയുമായിരുന്നു. ഒറ്റയാൾ പട്ടാളത്തിലെ മായാമഞ്ചലിൽ ഇതുവഴി പോകും തിങ്കളേ എന്ന ഗാനവും ഗുരു എന്ന ചിത്രത്തിലെ ദേവസംഗീതം നീയല്ലേ എന്ന ഗാനവും ദീപസ്തംഭം മഹാശ്ചര്യം എന്ന ചിത്രത്തിലെ നിന്റെ കണ്ണിൽ വിരുന്നു വന്നു നീലസാഗരവീചികൾ എന്ന ഗാനവും പട്ടാളം എന്ന ചിത്രത്തിലെ വെണ്ണക്കല്ലിൽ നിന്നെ കൊത്തി വെള്ളിപ്പൂത്തിങ്കൾ എന്ന ഗാനവും മിസ്റ്റർ ബ്രഹ്മചാരി എന്ന ചിത്രത്തിലെ കാനനക്കുയിലേ കാതിലിടാനൊരു കാൽപ്പവൻ പൊന്നു തരാമോ തുടങ്ങിയവ രാധികയുടെ മനോഹര ശബ്ദത്തിൽ പുറത്തുവന്ന ഗാനങ്ങളിൽ ചിലതാണ്. 2015 സെപ്റ്റംബർ 20-ന് രാധികാ തിലക് എന്ന ഗായിക ലോകത്തോട് വിട പറഞ്ഞു.